ഷോ എന്ന് പറയുന്ന ലോകം മൊത്തം അറിയപ്പെട്ട ഒരു സ്റ്റാർട്ടിങ് സംഗതി ഏറ്റവും ഗംഭീരമായി വൈറലായ ജനകീയമാക്കിയതാണ്. അപ്പോൾ അമ്പത് ലക്ഷം ഒന്നും കൺ- ആ, ഞാനും അന്നത്തെ ഷോയിലെ കോമണറാണ്. അമ്പത് ലക്ഷമൊന്നും തന്നില്ലെങ്കിലും ഇതുപോലെ പത്ത് ഓ പത്ത് തന്നില്ലെങ്കിൽ അഞ്ചോ എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ പരിഗണിക്കാം. അതെനിക്ക് വേണ്ടിയല്ല, പാവപ്പെട്ട ആ, കഷ്ടപ്പെടുന്ന രോഗികളായിട്ടുള്ള ഉം, വ്യക്തികൾക്കും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾക്കും. അനീഷെ, അഭിനന്ദനങ്ങൾ. I love യുടാ. എപ്പോഴെങ്കിലും നമുക്ക് കാണാം. All the best. Thank. പറഞ്ഞിട്ടുള്ള സ്ത്രീ വിരുദ്ധതയുടെ ആ ഒരു ആ, കാർഡ് അല്ലെങ്കിൽ അത് കൂടെ ഉപയോഗിക്കുന്ന ആളാണ് എന്ന് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പ്രതികരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയുള്ള പ്രതികരിക്കേണ്ട അവസ്ഥകളും സിറ്റുവേഷനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും അദ്ദേഹം അതൊന്നും ചെയ്തില്ല. സോ ബൈബിൾ അദ്ദേഹത്തിന്.
എന്റെ പൊന്നടാവേ, ഓന്തുകൾ പോലും ഇതുപോലെ നിറം മാറില്ല. എന്താ സാധനമാണെന്നറിയാമോ? എന്റെ പൊന്നു പ്രേക്ഷകരെ, ഒരു പ്രസ്ഥാനത്തിനെ ഞാൻ കാണിച്ചു തരാം. സീസൺ ടൂവിൽ ഉണ്ടായിരുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന രജിത് കുമാർ എന്ന് പറയുന്ന പുള്ളിക്കാരൻ. എന്തൊക്കെ തള്ളായിരുന്നു ഈ സീസൺ തുടങ്ങിയ ആ സമയം തൊട്ട് തന്നെ. അനീഷിനെ പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ വ്യക്തിഹത്യ വരെ ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന ആ, ഈ രജിത്ത് എന്ന് പറയുന്ന പുള്ളിക്കാരൻ. ഈ പുള്ളിക്കാരൻ സീസൺ ടൂവിൽ ഒരു പെങ്കൊച്ചിന്റെ കണ്ണിന്റെ അകത്ത് മുളക് തേച്ചതിന്റെ ഭാഗമായിട്ട് പുറത്തു വന്ന ഒരുത്തനാണ്. എന്തോ വലിയ ജനപിന്തുണയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടത്തരം വിളിച്ചു പറയുന്ന ഒരു ഒരു ക്ണാപ്പനാണ് ഈ പുള്ളി. ഏഹ് എന്നിട്ട് ഈ പുള്ളിക്കാരന് ഇപ്പോഴിതാ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഏഹ് അനീഷിനെ ഇതുവരെ വിമർശിച്ചുകൊണ്ടിരുന്ന അനീഷ് എന്തോ സ്ത്രീവിരുദ്ധനാണ്, അനീഷ് എന്തോ സ്ത്രീവിരുദ്ധ കാടി പോയിട്ട് അവിടെ ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറയുന്ന ഒരു പുള്ളിക്കാരൻ ബൈബിളും എടുത്തോണ്ട് ബൈബിൾ വാക്യങ്ങളും എടുത്തോണ്ടൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്. ബൈബിളിൽ എവിടെയാണ് പറഞ്ഞത് സ്ത്രീവിരുദ്ധം ചെയ്യണം, അല്ലെങ്കിൽ ഒരു പിന്നെ പെണ്ണുങ്ങളോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ ഏഹ് ബഹുമാനക്കേട് കാണിക്കണമെന്ന് ബൈബിളിലൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ അനീഷ് അത് ചെയ്തില്ല എന്നുള്ളതാണ് ഇങ്ങാരുടെ കുറ്റം. അനീഷ് ഒരു നല്ല മനുഷ്യനായി പോയത് ഇങ്ങാർക്കൊരു കുറ്റമായിരുന്നു. ഇപ്പോഴിതാ ഇങ്ങേര് വന്നിട്ട് അനീഷിന് ഒരു പത്ത് ലക്ഷം രൂപ കിട്ടിയപ്പോൾ ആ കിട്ടിയ സമയത്ത് ഇങ്ങേര് അങ്ങ് പ്ലേറ്റ് മാറ്റി ഇങ്ങേരൊരു നല്ല പിള്ള ചമയുകയാണ്. അപ്പൊ ഇങ്ങേര് പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ ഇങ്ങേര് അനീഷിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കണ്ടേ? ഇങ്ങേര് നല്ല പിള്ള ചമഞ്ഞ് എന്തോ ഒരു നല്ല പ്രസ്ഥാനമാണെന്ന് പറഞ്ഞു പോകുന്നത് ആ കാര്യം ശരിയല്ല. എന്തായാലും എന്തായാലും ഇങ്ങേര് എന്തിനു വേണ്ടിയാണ് ഈ നല്ല പിള്ള ചമയുന്നത് എന്നും നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, നേരെ നമുക്ക് ഈ പറയുന്ന മുളക് തേച്ച പുള്ളിയിലേക്ക് പോകാം. ഓക്കെ,
ഹായ്, നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് വലിയ വീഡിയോകളൊന്നും ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാലും പെട്ടെന്നൊരു വീഡിയോ ഇടണം എന്ന ആഗ്രഹവും ആവശ്യവും ഉണ്ടായതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
അത് സത്യമാ, നിങ്ങൾ ഇനി വീഡിയോ ഇടാതിരിക്കുന്നത് നല്ലേ. പക്ഷെ എന്ത് ചെയ്യാനാ, പെട്ടെന്നൊരു ആവശ്യം അങ്ങോട്ട് വന്നു. ആ ആവശ്യം എന്താണ്? ആ ആവശ്യമാണ് മക്കളെ കേൾക്കേണ്ടത്. വലിയ ആവശ്യം തന്നെയാണ്. ആഗ്രഹം ഇല്ല, പക്ഷെ ആവശ്യം അതുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്.
ആ, anumolക്ക് കപ്പ് കിട്ടി, അമ്പത് ലക്ഷം കിട്ടി. പിന്നെ anumol നിന്ന് അത്രയും ദിവസത്തെ നൂറ് ദിവസത്തെ എത്ര വെച്ചാണോ എമൗണ്ട് അത്രയും ലക്ഷങ്ങൾ കിട്ടി. അതുപോലെ തന്നെ അനീഷിനും എത്ര ദിവസം നിന്നോ അത്രയും ദിവസത്തെ ആ എമൗണ്ട് റേറ്റും എമൗണ്ടും കിട്ടി. പക്ഷേ അനി അനീഷിന് ട്രോഫി കിട്ടിയില്ല. ഒരു ഷോയിൽ ഒരാളിനല്ലേ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അതിന് ട്രോഫി കിട്ടിയില്ലെങ്കിൽ പോലും അനീഷിനെ കൺസിഡർ ചെയ്തുകൊണ്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ ആ, സമ്മാനമായി നൽകി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ റോയ് സാറിനും അതിൻ്റെ ടീമിനുമെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അനീഷിനും എൻ്റെ അഭിനന്ദനങ്ങൾ. ഞാനെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്.
ഓ, പുള്ളി ഇപ്പൊ നല്ല പിള്ളയായെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു നിങ്ങളല്ലേ? പുള്ളി ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? പുള്ളി അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അനീഷിനെ സ്നേഹിക്കുന്നുള്ള ഒരു വ്യക്തിയാണ്. അനീഷിനെ ഒരു കെട്ട വർത്തമാനവും അനീഷിനെ ഒന്ന് തരം താഴ്ത്താൻ വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ലാത്ത നല്ലൊരു മനുഷ്യനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ആ, അപ്പൊ പുള്ളി പറഞ്ഞു വരട്ടെ, അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും കേട്ടോ. ആ, പറയട്ടെ.
വ്യക്തിയാണ്. എനിക്ക് ആരോട് വൈരാഗ്യമില്ല, ദേഷ്യമില്ല. കാരണം ഞാൻ ഒരു സ്പിരിച്വൽ പേഴ്സൺ കൂടെയാണ്. അപ്പോൾ ഒരു ഷോയിൽ ആ ജനങ്ങളുടെ വോട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ ഒരാളിനെ ഏത് പ്രോഗ്രാമിന് വിന്നറാവാൻ പറ്റും, ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ താഴേക്കേ വരത്തുള്ളൂ. പക്ഷേ അനീഷിന് ഈ ഒരു കേസിൽ ഇവിടെ പത്ത് ലക്ഷം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും റോയ് സാറിനും എൻ്റെ ടീമിനൊക്കെ അഭിനന്ദനങ്ങൾ. റോയ് സാറേ
അഭിനന്ദനങ്ങൾ. അനീഷിന് പത്ത് ലക്ഷം കൊടുത്തതിന് അഭിനന്ദനങ്ങൾ. ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ പറ്റത്തുള്ളൂ. കാര്യമൊക്കെ ശരിയാണ്, പുള്ളിക്കാരൻ ഒരു സ്പിരിച്വൽ പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ എല്ലാം അതിന്റെ ആ ഒരു രീതിയിൽ എടുക്കത്തുള്ളൂ. ഇനിയാണ് പുള്ളി പറയാൻ പോകുന്ന കാര്യങ്ങൾ. ഇത് മക്കളെ നിങ്ങൾ കേൾക്കണം, ഇതാണ് ഇതിന്റെ അകത്തെ ഹൈലൈറ്റ്.
ടീമിനൊക്കെ അഭിനന്ദനങ്ങൾ. റോയ് സാറേ, ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുന്നു, ഒരുപക്ഷെ അങ്ങ് മറന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സീസൺ ടു എന്ന് പറയുന്ന ആ സീസണിൽ എഴുപത്തിനാലാമത്തെ ദിവസം ഷോ നിന്നു. അത്
ഇല്ല മക്കളെ, ഓർമ്മിപ്പിക്കല്ലേ നിങ്ങളുടെ സീസൺ, നിങ്ങളുടെ സീസൺ ഓർമ്മിപ്പിക്കുക പോലും ചെയ്യരുത്. ആ പെങ്കുച്ചിന്റെ കണ്ണിൽ മുളക് തേച്ചിട്ട് വന്ന ആളല്ലേ നിങ്ങള്. നിങ്ങളെ അങ്ങനെ മറക്കാൻ പറ്റുമോ? നിങ്ങളെ അറിയാം അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, റോയ് സാറിന് അന്നൊരു നഷ്ടം സംഭവിച്ചില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ ആ നഷ്ടം നികത്താൻ വേണ്ടി വന്നിരിക്കുക പുള്ളി. അന്ന് കൊടുക്കേണ്ടി വന്നില്ലല്ലോ റോയ് സാറിന് പൈസ. പക്ഷെ ഇപ്പൊ പുള്ളിക്ക് പൈസ വേണം പോലും. അതാണ് പുള്ളിയുടെ ആവശ്യം. നമുക്ക് അനാവശ്യമായിരിക്കും, പക്ഷെ പുള്ളിക്ക് ഭയങ്കര അനാവശ്യം കേട്ടോ. പുള്ളിക്ക് ആ കാശ് വേണം. അനീഷിന് കൊടുത്തില്ലയോ പത്ത് ലക്ഷം, അപ്പൊ എനിക്കും തരണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടാ വന്നിരിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു കണ്ടോ?
നിന്നു. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് അമ്പത് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അത് മൊത്തം ലാഭത്തിലാണ്. പക്ഷേ അങ്ങേക്കറിയാം, ആ ഷോ ഏറ്റവും കൂടുതൽ വൈറലായി ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ലോകം മൊത്തം അറിയപ്പെട്ട ഒരു സ്റ്റാർട്ടിങ് സംഗതി ഏറ്റവും ഗംഭീരമായി വൈറലായ ജനകീയമാക്കിയതാണ്. അപ്പോൾ അമ്പത് ലക്ഷം ഒന്നും ഞാനും അന്നത്തെ ഷോയിലെ കോമണറാണ്. അമ്പത്
എന്തോന്ന് എന്തോന്ന് കോമണറോ? ആരാ നിങ്ങളോ? അന്ന് നിങ്ങളെ ആ ഷോയിലേക്ക് എടുക്കാനുള്ള കാരണം എന്താണ്? നിങ്ങൾ എല്ലായിടത്തും പോയി ചർച്ചകളിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ വലിയ ഫേമസ് ആയിട്ട് നിങ്ങൾ ക്ലാസ്സുകൾ എടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നിങ്ങൾ എന്തോ ഒരു ഡോക്ടർ ആ ഒരു പദവിയിലും അങ്ങനെ തുടങ്ങി നിങ്ങളെ അറിയാത്തവരായിട്ട് അന്ന് ആരും ഇല്ലായിരുന്നു. അപ്പൊ നിങ്ങൾ കോമണറാണ് എന്നൊന്നും പറയണ്ട, നിങ്ങൾ നല്ല ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെ ആയിരുന്നു. ഓക്കെ, ബാക്കി പറയൂ, ബാക്കി തള്ളലുകൾ ഇങ്ങോട്ട് പോരട്ടെ.
ഷോയിലെ കോമണറാണ്. അമ്പത് ലക്ഷമൊന്നും തന്നില്ലെങ്കിലും ഇതുപോലെ പത്ത് ഓ പത്ത് തന്നില്ലെങ്കിൽ അഞ്ചോ എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ പരിഗണിക്കാം. അതെനിക്ക്
എന്തോ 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 എങ്ങനെ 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 പത്തല്ല ഒരു അഞ്ചെങ്കിലും തന്ന് എന്നെ ഒന്ന് പരിഗണിക്കൂ, എന്റെ റോയ് സാറേ എന്നെ ഒന്ന് പരിഗണിക്കൂ. എന്തുവാടോ ഇത്? എന്റെ പ്രിയപ്പെട്ട റോയ് സാറേ, ഈ വശത്തോട്ട് തിരിഞ്ഞു പോലും നോക്കിയേക്കരുത്. ഏഹ് ഞാനിപ്പോ പൈസ ചോദിച്ചു വന്നിരിക്കുക. അനീഷിന് ആ ഒരു പത്ത് ലക്ഷം കൊടുത്തത് ഇങ്ങാർക്കും വേണം പോലും അതേ എമൗണ്ട്. അത് തന്നില്ലേലും കുഴപ്പമില്ല, ഒരു അഞ്ചു ലക്ഷമെങ്കിലും തരട്ടെ എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി അതിന് കാരണം പറയുന്നത് എന്താണെന്ന് നിങ്ങൾ കേട്ടു നോക്കിയേ. പുള്ളി പറയുന്നത് പുള്ളിയുടെ ചാരിറ്റി ചെയ്യാൻ വേണ്ടി റോയ് സാറ് ഈ പുള്ളിക്ക് കൊടുക്കണം പോലും, ഈ പുള്ളി എന്നിട്ട് ചാരിറ്റി ചെയ്യുമെന്ന്. എന്ത് ലോജിക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കേട്ടു നോക്കി.
എന്നെ കൂടെ പരിഗണിക്കാം. അതെനിക്ക് വേണ്ടിയല്ല, പാവപ്പെട്ട കഷ്ടപ്പെടുന്ന രോഗികളായിട്ടുള്ള വ്യക്തികൾക്കും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾക്കും അതുപോലെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ ഞാൻ ഒത്തിരി ചാരിറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് കിട്ടുകയാണെങ്കിൽ പട്ടിണി പാവങ്ങളെ കുറേ പേരെ സഹായിക്കാൻ പറ്റും. ഞാൻ എന്തായാലും എടുക്കത്തില്ല. എക്സ്ട്രാ കിട്ടുന്ന മണിയിൽ മിക്കതും ചാരിറ്റി തന്നെയാണ്. അതുകൊണ്ട് Padmashri doctor M A Yusuf Ali sir
അല്ല, അത് നിങ്ങൾക്ക് തരുന്നത് എന്തിനാണ്? ഈ പുള്ളിക്കാരനെ ഡയറക്റ്റ് അങ്ങ് സഹായിച്ചാൽ പോരെ? നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ലിസ്റ്റ് ഇത്ര പേർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഇത്ര പേരെ ഞാൻ സഹായിക്കുന്നുണ്ട്, അല്ലെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു ലിസ്റ്റ് ഈ റോയ് സാറിന്റെ കയ്യിലോട്ടൊരു ലിസ്റ്റ് കൊടുക്കുമ്പോൾ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്യും? അവിടുന്ന് അവർ ചെയ്യുന്ന ചാരിറ്റി മുഖേന ഇവർക്ക് കൊടുത്തോളും. അത് നിങ്ങൾക്ക് പൈസ തന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർക്ക് കൊടുക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത് അതിന്റെ ആ ഒരു ചേതോ വികാരം എന്താണെന്ന് മിസ്റ്റർ രജിത് കുമാർ ഒന്ന് പറഞ്ഞ കൊള്ളാമായിരുന്നു. സമ്മതിക്കണമോ തന്നെ, സമ്മതിക്കണം. എന്തൊക്കെ തള്ളല തള്ളുന്നേ. ഓക്കെ, ബാക്കി.
അതുകൊണ്ട് Padmashri doctor M A Yusuf Ali sir കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് റംസാന് എനിക്ക് നല്ലൊരു എമൗണ്ട് തന്നുകൊണ്ടിരിക്കുന്നു, അത് ഞാൻ ചാരിറ്റി ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിച്ചു എന്നേ ഉള്ളൂ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ. ആ സീസൺ സെവനിലെ എല്ലാവരും നല്ല മത്സരാർത്ഥികളായിരുന്നു. പിന്നെ അനീഷ് ഉൾപ്പെടെയുള്ളവരെ എന്തെങ്കിലും ഞാൻ ക്രിട്ടിസൈസ് ചെയ്തെങ്കിൽ ഷോയുടെ വിജയത്തിന് വേണ്ടി മാത്രം മാത്രമേ ഉള്ളൂ. അനീഷെ അഭിനന്ദനങ്ങൾ. I love യുടാ. എപ്പോഴെങ്കിലും നമുക്ക് കാണാം. All the best. Thank you.
ഓ, ഷോയുടെ വിജയത്തിന് വേണ്ടിയാണെന്ന് അനീഷിനെ ക്രിട്ടിസൈസ് ചെയ്തതും ഏഹ് ഈ പറയുന്ന അനീഷിനെ ഇനി നേരിട്ട് കാണാമടാ മോനേടാ ബായ്ഡാ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ വന്നിരിക്കുക. എന്നാൽ ഇതൊക്കെ ആയിരുന്നോ പറഞ്ഞത് അനീഷിനെതിരെ? അനീഷിനെതിരെ ഇങ്ങനെയാണോ പറഞ്ഞത്? ക്രിട്ടിസൈസ് ആയിരുന്നോ ചെയ്തിരുന്നത്? അദ്ദേഹത്തെ വ്യക്തിഹത്യയല്ലേ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നത്? എന്തായാലും ഇങ്ങനെ പറഞ്ഞ ആ കാര്യങ്ങൾ കുറച്ച് നിങ്ങളൊന്ന് കേൾക്ക്. ഒത്തിരി ഉണ്ട്, എന്നാൽ അതിൻ്റെ അകത്തെ ഒരു ഒരു വീഡിയോ മാത്രം, അല്ലെങ്കിൽ ഒത്തിരി ലെങ്ത് ആയി പോകും. അത് മാത്രം നിങ്ങളൊന്ന് കേട്ടാൽ മതി.
ശരത്തിനാണ്. കാരണം അപ്പാനി ശരത്ത് ഒരു ഇമേജും ഇല്ലാതെ ആത്മാർത്ഥമായി തുറന്ന് മുൻകാല മുൻനിര സിനിമാ നടൻ ആർട്ടിസ്റ്റുകളൊന്നും വലിയ ഇമേജൊക്കെ ഇട്ടാണ് നിന്നത്, ഇത്രത്തോളം ഓപ്പണായില്ല. പക്ഷെ അപ്പാനി ശരത്ത് പച്ചയായ ഓപ്പണായ മനുഷ്യനായി പ്രവർത്തിച്ചപ്പോൾ അപ്പാനിയുടെ വായിൽ നിന്നൊരു കൃഷിക്കാരൻ എന്നൊരു വാക്ക് വീണു. ആ കൃഷിക്കാരൻ എന്നുള്ളൊരു വാക്ക് അനീഷിൻ്റെ വീണതാണ് ഇതെല്ലാം. കാരണം അപ്പാനി അറിഞ്ഞിരുന്നില്ല ഈ അനീഷ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെന്നും അഞ്ചു വർഷം ലീവ് എടുത്തതാണെന്നും ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളൊന്നും അപ്പാനി അറിഞ്ഞിരുന്നില്ല. കൃഷിക്കാരനാണെന്ന് അനീഷ് പറഞ്ഞതുകൊണ്ട് മാത്രം അനി അപ്പാനി അത് വിശ്വസിച്ചിരുന്നതാണ്. ആക്ച്വലി കൃഷിയും കർഷകനും ഒക്കെ പുരയിടമൊക്കെ ഉള്ളവരൊക്കെ കൃഷി നടത്തും. പക്ഷേ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ശമ്പളമുള്ള മനുഷ്യനാണ്, ലീവെടുത്ത് ബിഗ് ബോസിന് വേണ്ടി എത്രയോ വർഷം പ്ലാൻ ചെയ്ത ആളാണ്, എല്ലാ തരത്തിലുള്ള അഭ്യാസങ്ങളും എല്ലാം എടുക്കത്തരം കഴിവും അല്ല അതിസാമർഥ്യമുണ്ട്. ലാലേട്ടൻ്റെ ഫസ്റ്റ് എപ്പിസോഡ്, എൻട്രി എപ്പിസോഡ് ഞാൻ ഇന്നലെ കൂടെ റീവൈൻഡ് ചെയ്ത് ഫസ്റ്റ് എപ്പിസോഡ് കണ്ടു. അതിൽ ലാലേട്ടൻ ആ ഡാൻസ് തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് പറയുന്നു, ഈ കയറാൻ പോകുന്ന ആൾ സ്ത്രീ വിരുദ്ധത പറഞ്ഞിട്ടുള്ള സ്ത്രീ വിരുദ്ധതയുടെ ആ ഒരു കാർഡ് അല്ലെങ്കിൽ അത് കൂടെ ഉപയോഗിക്കുന്ന ആളാണ് എന്ന് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പ്രതികരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയുള്ള പ്രതികരിക്കേണ്ട അവസ്ഥകളും സിറ്റുവേഷനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും അദ്ദേഹം അതൊന്നും ചെയ്തില്ല. സോ ബൈബിൾ അദ്ദേഹത്തിനും അറിയായിരിക്കും, എനിക്കും അറിയായിരിക്കും. അത് തന്നെയാണ് ഞാൻ ബൈബിൾ വചനം കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് പറഞ്ഞത്. മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ പുറമേ നല്ലവൻ, പാവപ്പെട്ടവൻ, വളരെ സാധു, നല്ല മനുഷ്യൻ എന്നെല്ലാം കാണിക്കുകയും അകം വക്രതയും സൂത്രവും കൊണ്ട് നിറഞ്ഞിരിക്കുകയും ചെയ്യുക.
ആ ബൈബിൾ വാക്യം കൂടെ കോട്ട് ചെയ്തങ്ങ് പറഞ്ഞു. എന്ത്? അനീഷ് വക്രതയൊക്കെ ഉള്ള മനുഷ്യനാണ് എന്ന രീതിയിൽ അത് കോട്ട് ചെയ്തങ്ങ് പറയുകയും ചെയ്തു. അതായത് സ്ത്രീവിരുദ്ധൻ എന്നുള്ള ഒരു കാർഡിനുള്ളിൽ വന്നിട്ട് അനീഷ് അവിടെ സ്ത്രീകളോടൊക്കെ മോശമായിട്ട് പെരുമാറിയില്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ തെറ്റ്. ഏഹ് അദ്ദേഹം വന്ന് ആ ഒരു ഇന്റർവ്യൂവിൽ തന്നെ, അത് മോഹൻലാൽ പരിചയപ്പെടുത്തുമ്പോൾ തന്നെ അനീഷ് പറഞ്ഞിരുന്നു, ഇതിനുപരി, അതായത് സ്ത്രീ വിരുദ്ധത അതിനുപരിയായിട്ട് ഞാൻ ഡൈവോഴ്സുകളെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഉള്ളിലേക്ക് വരുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു അനീഷ്. ഈ ലക്ഷ്മിയുമായിട്ടും അതോടൊപ്പം തന്നെ കോട്ട് സീറ്റ് സരികയുമായിട്ടൊക്കെ സംസാരിച്ച കാര്യങ്ങളാണ്. പക്ഷെ ഈ പുള്ളിക്ക് മാത്രം അത് കാണുന്നില്ല. കാരണം പുള്ളി ബൈബിളൊക്കെ വായിക്കുന്ന പുള്ളിയാണ്, പുള്ളി ഒരു സ്പിരിച്വൽ മാൻ എന്ന് പറയുന്നു. എങ്കിൽ പോലും പുള്ളിക്ക് ഈ സ്ത്രീകളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. സ്ത്രീകളോട് വിരുദ്ധത കൊണ്ടു നടക്കുന്ന ഒരു പുള്ളിയാണ് ഈ പുള്ളി. അതുകൊണ്ട് തന്നെയാണ് ആ കൊച്ചിന്റെ കണ്ണില് ഈ പറയുന്ന മുളക് തേച്ചിട്ട് ഇറങ്ങി വന്ന പുള്ളി. അപ്പൊ ഈ പുള്ളി ഇപ്പോ അനീഷിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടോണ്ടിരുന്ന പുള്ളി ഇപ്പൊ നേരെ തിരിഞ്ഞ് അനീഷിന് സപ്പോർട്ടുമായിട്ട് വരികയാണ്. നിന്നെ എനിക്ക് ഇഷ്ടമാണ്, നിന്നെ എനിക്ക് കാണാനായിട്ട് താല്പര്യമുണ്ട് മോനെ കുട്ടാ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അത് മാത്രമല്ല, പത്ത് ലക്ഷം രൂപയിൽ ഒരു അഞ്ചു ലക്ഷം രൂപയിലും തരണേ എന്ന് ഈ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ എം ഡി ആയിട്ടുള്ള പുള്ളിയോട് പുള്ളി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ബാക്കിയുടെ കേക്ക് ഇനിയുണ്ട്.
അപ്പം അതാ ഞാൻ ഇടയ്ക്കൊരു പ്രാവശ്യം പറഞ്ഞ ഈനാം വെച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന്. ഇന്ന് കൃത്യമായിട്ട് അക്ബർ അതിവിദഗ്ധമായൊരു സെൻറ്റൻസ് പറഞ്ഞു. അനീഷും അനുമോളും ഒന്നിക്കട്ടെ, എന്നാൽ മാത്രമേ അനീഷ് പഠിക്കുള്ളൂ. ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് അനീഷ് എന്നുള്ളൊരു ബ്രില്യൻറ്റ് ഗെയിമറിന് ആദ്യമേ തന്നെ ആ പേപ്പറും ആ ഫോട്ടോയൊക്കെ കീറിയപ്പോഴും ടിഷ്യൂ കത്തിച്ചപ്പോഴും ഒക്കെ പ്രതികരിച്ചപ്പോൾ അനീഷിന് ഇതുവരേക്കും മനസ്സിലായില്ല anumol എന്ന് പറയുന്ന കഥാപാത്രം ഏത് തരത്തിലുള്ളതാണെന്ന്. അപ്പോൾ ഇപ്പോൾ അവസാനം അഞ്ച് ദിവസം ബാക്കിയുള്ളപ്പം കല്യാണ പ്രപ്പോസൽ കൊണ്ടുവന്നത് അതല്ല, അതൊരു തുറുപ്പ് ഗുലാൻ ചീട്ടെടുത്ത് വെച്ച് കളിച്ചത് തന്നെയാണ്. പാവത്തിനെ പോലെ ഇരിക്കുന്ന അതിവിദഗ്ധനായിട്ടുള്ള ബുദ്ധിശാലി, ബുദ്ധിശാലി തന്നെയാണ്. അത് ഏത് ബുദ്ധിയാണെന്ന് കാണുന്നവർക്ക് തോന്നട്ടെ. പക്ഷേ ഇത് വക്രതയാണ്, സൂത്രത്തരമാണ്, അധർമ്മമാണ്, ചതിയാണ്. ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടും മത്സരാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ചും വൃത്തികേടുകൾ പറഞ്ഞും അനാവശ്യങ്ങൾ പറഞ്ഞും വോട്ട് നേടി വിജയിച്ച് പണം സമ്പാദിച്ചതുകൊണ്ടോ പ്രശസ്തി സമ്പാദിച്ചുകൊണ്ടോ എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഒരു കാര്യവുമില്ല. ഇത് വൻ നാശത്തിലേക്ക് പോകും. കാത്തിരുന്ന് കാണാം. Thank you.
കേട്ടല്ലോ, ഈ പറഞ്ഞതൊക്കെ ആരെ കുറിച്ചാണ്? അനീഷിനെ കുറിച്ചാണ്. കൂടെ അനുമോളെ ഒന്ന് ചേർത്ത് വെക്കുന്നുണ്ട്. എങ്ങനെ ഇരിക്കും ഈ പുള്ളിയാണ് ഇപ്പോ അനീഷ് നല്ലവനാണ്, അനീഷ് നല്ല പിള്ളയാണ്, ഞാൻ അനീഷിനെ കാണാൻ വരും കുട്ടാ, ഏഹ് അനീഷെ ഞാൻ ഈ ഷോ ഒന്ന് നന്നാകാൻ വേണ്ടി നിന്നെ അങ്ങ് വ്യക്തിഗതി ചെയ്തതാണ് എന്ന രീതിയിലൊക്കെയാണ് പുള്ളി പറയുന്നത്. അത് മാത്രമല്ല, പുള്ളിക്ക് ഇപ്പോ പൈസ വേണം. പൈസ അനീഷിന് കിട്ടിയത് പുള്ളിക്ക് സഹിക്കുന്നില്ല. ഏഹ് അനീഷ് നല്ലൊരു ഗെയിമറാണ്, അനീഷ് ആയിരുന്നു വിജയിക്കേണ്ടതെന്ന് ലോകം മൊത്തം ചർച്ച ചെയ്യുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ പറയുന്ന കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ എം ഡി അനീഷിന് കൊണ്ട് പത്ത് ലക്ഷം രൂപ കൊടുത്തു. അതും ടാക്സ് ഒന്നും അടയ്ക്കേണ്ട കാര്യമില്ല, അത് അവർ അതിനെ അടച്ചിട്ട് റെഡി കാശാണ് അനീഷിന് കിട്ടാൻ പോകുന്നത്. അതോടൊക്കെ കേട്ടപ്പോഴത്തേന് പുള്ളിക്ക് ഒരു ഇരിപ്പങ്ങോട്ട് ഉറയ്ക്കുന്നില്ല.
എനിക്കും കിട്ടണം, എനിക്കും കിട്ടണം, എനിക്കും കിട്ടണമെന്നാണ് പുള്ളി. കാരണം ഞാൻ സീസൺ ടൂവിലൊക്കെ ഞങ്ങൾ വലിയ ഓളം ഉണ്ടാക്കിയതാണ്, വലിയ വൈറലായിരുന്നു ഞങ്ങളുടെ സീസൺ. അപ്പൊ ആ സീസണിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ നിങ്ങൾക്കത് ട്രോഫി കൊടുക്കേണ്ടതായിട്ട് വന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ പൈസ എനിക്ക് തരണം, എനിക്ക് ചാരിറ്റി ചെയ്യണമെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി ചാരിറ്റി ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പുള്ളിക്കാരൻ എന്തിനാ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് ലോജിക്കാണെന്ന്. ഇദ്ദേഹം ആർക്കെങ്കിലും ചാരിറ്റി ചെയ്യണമെങ്കിൽ ആ ഒരു ലിസ്റ്റ് ഇവർക്ക് കൊടുത്താൽ പോരെ? ഇവരൊക്കെ വലിയ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരാണ് ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആൾക്കാരൊക്കെ. അപ്പൊ എന്ത് ലോജിക്കലായി പറയുന്നതെന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്റെ പൊന്നു പ്രേക്ഷകരെ? എനിക്കായിട്ടൊന്നും മനസ്സിലായിട്ടില്ല. ഈ പുള്ളിക്കാരന് ഇങ്ങനെ അനീഷിനെ കുറ്റം പറഞ്ഞിട്ട് ഏഹ് വന്നിരുന്ന ഒരു പുള്ളിക്കാരനായിരുന്നു. ഇപ്പോ ഇതാ അനീഷിന് സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.